ഇന്നത്തെ ദിവസത്തിൻ്റെ വിശേഷമാണ് കല്യാണത്തിൻ്റെ തലേദിവസം രാത്രി എന്ന് വെച്ചാൽ ഈ മന്ത്രകോടിയെന്ന് നൂലൊക്കെ എടുത്ത് നമ്മൾ താലിയൊക്കെ പിരിക്കുന്ന ദിവസമില്ലേ, അത് തന്നെ.
മണവാളൻ ഇവനാണ്, മണവാളൻ, ഞങ്ങളുടെ മണവാളൻ. ഓ.
ആ, അതല്ല, കത്തി കയ്യിലിനു താലി കെട്ടി പഠിച്ചു നടക്കുന്ന മണവാളൻ, മണവാളൻ അനുസരിച്ച്. കല്യാണ ചെറുക്കനെ താലി കെട്ടാൻ പഠിപ്പിക്കുക, മന്ത്രകോടി എന്ന് നൂലൊക്കെ എടുത്ത് താലിച്ചരട് കെട്ടുക, താലിച്ചരട് കെട്ടുകയല്ല കേട്ടോ, പിരിച്ചു വെക്കുക, ഇതൊക്കെയാണ് കല്യാണത്തിൻ്റെ തലേദിവസത്തെ കലാപരിപാടികൾ കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കൂടുതലാണ്. അതിനു മുമ്പ് ഇതൊക്കെ ആരാന്ന് പരിചയപ്പെടുത്തി തരാം. താഴത്തെ ഫോട്ടോ കാണുന്നത് മേരി ആൻറ്റി, ഞങ്ങളുടെ പപ്പായുടെ പെങ്ങളായിരുന്നു. അതിന് മണ്ടലത്തെ ഫോട്ടോ കാണുന്നത് ഞങ്ങളുടെ അച്ചോണി ജോണിയങ്കിൾ പപ്പായുടെ അനിയനായിരുന്നു. ഇവർ രണ്ടുപേരും കഴിഞ്ഞ വർഷം മരിച്ചു പോയവരാണ്. ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ വീട്ടിലെ എന്ന് പറഞ്ഞാൽ കല്യാണ ചെറുക്കൻ്റെ അമ്മ ആൻസ് ആൻറ്റി വരച്ച ചുവർ ചിത്രങ്ങൾ. ആൻറ്റി നന്നായിട്ട് വരയ്ക്കുകയും പെയിൻ്റൊക്കെ ചെയ്യും കേട്ടോ. ഇത് പിന്നെ എൻ്റെ അപ്പൻ മണവാളൻ്റെ അപ്പൻ ഇരട്ടകൾ, ഞങ്ങളുടെ വീട്ടിലെ പരട്ടകൾ.
ഞാനവിടെ
വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേനും എൻ്റെ മമ്മി ന്യൂട്രൽ ക്യാമറയുടെ പുറകെ കൂടെ മുങ്ങുന്നായി കാണുന്നത് കേട്ടോ. കാരണം മമ്മിക്ക് വീഡിയോയ്ക്കുടെ മുമ്പിൽ വരാനായിട്ട് വലിയ താല്പര്യമില്ല. നമ്മുടെ മണവാളനെ കണ്ടോ, ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് കയ്യിലൊരു നൂലും പിടിച്ച് നടക്കുന്ന താലി കെട്ടി പഠിക്കുകയാണത്രേ. എന്തൊരവസ്ഥയല്ലേ! എത്ര കെട്ടിപ്പടിച്ചാലും കല്യാണത്തിൻ്റെ അന്ന് കൈവിറക്കാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? ഇതിനിപ്പം ആലോചന കമ്മിറ്റി എന്ന് വെച്ചാൽ കല്യാണത്തിന് പള്ളിയിൽ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം, മന്ത്രകോടി സാരിയൊക്കെ എപ്പോൾ എടുത്ത് വെക്കണം, താലിമാല എവിടെ എടുത്ത് വെക്കണം, നൂലെവിടെ വെക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന കമ്മിറ്റിയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് വരുമ്പം പെണ്ണിൻ്റെ കൂട്ടർക്ക് കട്ടൻ കാപ്പിക്ക് മധുരം ഇടണോ ഇടാതിരിക്കണോ എന്നൊക്കെയുള്ള ചിന്തകളാണ് ആലോചനകളാണ് നടക്കുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മന്ത്രകോടിയും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവച്ച്. പിന്നെ ഈ എഴുത്തൂത്തുകൾ എന്താണെന്ന് വെച്ചാൽ നാളത്തെ പ്രോഗ്രാമിന് എം സി ഞാനാ എന്ന് വെച്ചാൽ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും ചെറുക്കൻ്റെ വീട്ടുകാരെയൊക്കെ എല്ലാവർക്കും എനിക്കറിയാമെങ്കിലും പെണ്ണിൻ്റെ വീട്ടുകാരെയൊക്കെ നമുക്ക് പരിചയപ്പെടണ്ടേ, സ്റ്റേജിൽ മണ്ടത്തരങ്ങളൊന്നും വിളിച്ച് പറയരുതല്ലോ. അപ്പോൾ അതെല്ലാം കാര്യമായിട്ട് എനിക്ക് പറഞ്ഞു തരുന്ന കമ്മിറ്റി മെമ്പേഴ്സിനെയാണ് ഈ കാണുന്നത്. പെണ്ണിൻ്റെ വീട്ടുപേര്, പെണ്ണിൻ്റെ വീട്ടുകാരുടെ പേര്, ഇതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ എഴുതി വെച്ചില്ലേ സമയമാകുമ്പോൾ ഞാൻ മറന്നു പോകും. അതൊക്കെ എന്നെ പഠിപ്പിക്കുന്ന തിരക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നാട്ടിൽ കല്യാണം കൂടിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായിരുന്നേ.
ഇരിക്കുന്നത്.
ഈ ഇപ്പോഴത്തെ ഈ രീതികളും ആചാരങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഈ സ്റ്റേജിൽ ഈ മൈക്കിൽ എന്തൊക്കെ വിളിച്ച് പറയണം വിളിച്ച് പറയണ്ടെന്നൊക്കെ അതൊക്കെ പഠിപ്പിക്കുന്ന തിരക്കായിരുന്നു. ഇനി അവസാനം നമ്മുടെ മന്ത്രകോടി എടുത്ത് കേട്ടോ.
ഇത് ഒരാൾക്ക് തിന്നാനുള്ള ചോറുണ്ട്.
ഇന്ന് ജോച്ചാച്ചിക്ക് രാത്രി കറി ഇട്ട് കൊടുത്താ എന്നാ തിന്നു.
ഇന്ന് ജോച്ചാച്ചിക്ക് രാത്രി താലിനൂല് കെട്ടാൻ വേണ്ടിയിട്ട് മന്ത്രകോടിയെന്ന് നൂലെടുത്തിട്ട് ചോറ് വെച്ചല്ലേ നമ്മൾ പിരിക്കുന്നത്. ആ ചോറ് ഒരാൾക്ക് കഴിക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ ട്രോളുന്ന ആ കാണുന്നത്. ശരിക്കും നമ്മുടെ മന്ത്രകോടിയെന്ന് ഏഴ് നൂലെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വെള്ളനൂലില്ലേ, വെള്ളനൂലും അതും അതിനകത്ത് ചോറിൻ്റെ പശയില്ലേ, ചോറ് നന്നായിട്ട് ഞെക്കിയെടുത്ത് അതും കൂടെ കൂട്ടി നന്നായിട്ട് പിരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ മന്ത്രകോടിയിൽ നിന്നെടുത്ത നൂല് കറക്റ്റ് ഏഴെണ്ണം ഉണ്ടോയെന്ന് എണ്ണി നോക്കുന്ന ഈ കാണുന്നത് കേട്ടോ. ഈ ഏഴ് നൂല് എന്തിനാന്ന് ചോദിച്ചാൽ ക്രിസ്ത്യൻസിൻ്റെ കല്യാണങ്ങൾക്ക് താലിച്ചരട് കെട്ടുന്ന മന്ത്രകോടിയിൽ നിന്നെടുത്ത നൂല് വെച്ചിട്ടാണ്. ആ ഏഴ് നൂല് ഏഴ് കൂദാശകളെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിച്ച് ഈ ചോറിൻ്റെ പശയും വെച്ച് നൂല്, മറ്റേ സാധാരണ നൂലില്ലേ, അതും കൂടെ വെച്ച് നന്നായിട്ട് പശ വെച്ച് പിരിച്ച് പിരിച്ച് പിരിച്ചെടുക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ആ നൂല് നല്ല ഉണങ്ങി വടിയായിട്ടിരിക്കും. ഇതൊക്കെ ചെയ്യുന്നത് ചെറുക്കൻ്റെ അളിയനും പെങ്ങളുമാണത്രേ. അതിനാണ് ഞങ്ങൾ ചെന്നേക്കുന്നത്. നമ്മളാണല്ലോ അളിയനും പെങ്ങളും. ഇനി ഇടയ്ക്കിടയ്ക്ക് അളിയനും പെങ്ങളും ഞങ്ങളാ ഞങ്ങളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലേ. പക്ഷേ ഇതൊക്കെ നമ്മുടെ എന്താ പറയുന്നത് ക്രിസ്ത്യൻ കല്യാണത്തിന് തലേദിവസം ചെയ്യുന്ന ഒരു ആചാരങ്ങളാണ് കേട്ടോ. ഇത് തലേദിവസമാണ് നമ്മൾ സാധാരണ ചെയ്തു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ്. ഈ ഏഴ് നൂല് കറക്റ്റ് എടുത്ത് പിടിക്കുക എന്നൊക്കെ പറയുന്നത്. ഈ നൂലിന് തീരെ കട്ടിയില്ലല്ലോ. അപ്പോൾ ഏഴ് എട്ടാകാൻ പാടില്ല, ഒമ്പതാകാൻ പാടില്ല, ഏഴ് കുറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു തരുന്ന കുറേ ആൻറ്റിമാരുടെ സംഘം, അങ്കിളുമാരുടെ സംഘം, അമ്മാവന്മാരുടെ സംഘം, ഉപദേശ കമ്മിറ്റി, അങ്ങനെ എന്തോരം ആചാരങ്ങളല്ലേ. പിന്നെ നമ്മളോട് ഇതങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാവുള്ളൂ എന്ന് പറയുന്നവർ കുറേ ആൾക്കാർ. പിന്നെ ഇത് ഇതൊക്കെ എന്ന് പറയുന്നത് പെണ്ണുങ്ങളുടെ കുത്തകയാണല്ലോ. മന്ത്രകോടി മടക്കി വെക്കുക, മന്ത്രകോടി നിന്ന് നൂലെടുക്കുക, നൂലും ഇതും കൂടെ താലിച്ചരട് പിരിക്കുക എന്നൊക്കെ പറയുന്നത് ഇത് പാരമ്പര്യമായിട്ടൊക്കെ അനുഷ്ഠിച്ച് പോരുന്ന ഓരോ ആചാരങ്ങളാണത്രേ. അപ്പോൾ പിന്നെ നമുക്കതിനകത്ത് മുടക്കൊന്നും പറയാനില്ല. അവർ പറഞ്ഞു തരുന്ന ഭാഗം അത്രയ്ക്കും ഭംഗിയായിട്ട് കൂടെ നിന്നങ്ങ് ചെയ്താൽ മതി കേട്ടോ. പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനേക്കാൾ എല്ലാം ഉപരി നമ്മൾ ഫാമിലീസ് തമ്മിലുള്ളൊരു ഒത്തുചേരലും ആ ഒരു കൂട്ടായ്മയൊക്കെ ഇല്ലേ, ആ ഈ ചാൻ അവരും മൊമെന്റും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
നീ എല്ലാം കണ്ടുപിടിച്ചോ? ഇതിനകത്തൊന്നും.
ഇത് ചെറുക്കൻ്റെ ശരിക്കുള്ള പെങ്ങളാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഈ പരിപാടിയിൽ വലിയ റോളൊന്നുമില്ല.
ചെറുക്കന്റെ അപ്പൻ എന്ത് ജോച്ചാത്തിയുടെ ചോറ് എന്നാ ജോച്ചാത്തിക്ക് രാത്രി കഴിക്കാനുള്ള ചോറ്.
അതുകൊണ്ടാണ് അവൾ ഒതുങ്ങി നിൽക്കുന്നത്, ഞങ്ങളുടെ പൊന്നി. പിന്നെ കുടുംബക്കാരെല്ലാം ഈ നോക്കി നിൽക്കുന്നത് മന്ത്രകോടി മടക്കി വെക്കുന്നതും നൂല് പിരിക്കുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങളുടെ കുറച്ച് സെൽഫി. ഇനി ഇതെന്താ പരിപാടി എന്ന് ചോദിച്ചാൽ മന്ത്രകോടിയിൽ നിന്ന് നൂലൊക്കെ എടുത്ത് ഇനി ഇത് പള്ളിയിൽ അച്ഛൻ പെണ്ണിൻ്റെ തലയിലോട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ചെറുക്കൻ്റെ കൈ പിടിപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ സാരി ഫ്ലീറ്റ് തെന്നി അത് അലങ്കോലമാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നാല് സൈഡിലും ഓരോ നൂല് കെട്ടി വെക്കും. എന്ന് വെച്ചാൽ സാരി ഊരിപ്പോകാതിരിക്കാൻ. തലയിലിടുമ്പോൾ ഊരിപ്പോയാലേ പിന്നെ അതവിടെ വെച്ച് മടക്കാൻ പാടല്ലേ, അത് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് മന്ത്രകോടിയൊക്കെ മടക്കി വെച്ചു, മോതിരമൊക്കെ എടുത്തു വെച്ചു. ഇനിയാണ് അടുത്ത സുപ്രധാനമായ ചടങ്ങ്, ചെറുക്കനെ താലി കെട്ടി പഠിപ്പീര്. സ്വന്തമായിട്ട് കെട്ടാനാവും നല്ല മിടുക്കനായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ അവൻ കെട്ടി പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ചുമ്മാ ഇരുന്ന് കെട്ടാൻ എളുപ്പമല്ലേ, ആ നൂലും കൊണ്ടുള്ളതിൽ കെട്ടാൻ ഇച്ചിരി പാടാ. അപ്പം പിന്നെ ഞങ്ങൾ നൂല് പിരിച്ച് അതി പശയൊക്കെ തേച്ച് അവനെ കെട്ടാൻ പഠിപ്പിക്കുന്നതാണ്. അതല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ അച്ഛന്മാരുടെയും കന്യാസ്ത്രീമാരുടെയും വീട്ടുകാരുടെയും ക്യാമറക്കാരുടെയൊക്കെ മുമ്പിൽ വെച്ച് കെട്ടുമ്പോഴേ ഞങ്ങളുടെ ചെറുക്കൻ്റെ കൈ വിറയ്ക്കൂന്നേ. ഇത് കണ്ടോ, ചെറുക്കനെ കെട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ജേഡു നിന്ന് കൊടുക്കുന്നുണ്ട്. അവനാണിപ്പോൾ തൽക്കാലത്തേന് ഞങ്ങളുടെ ഡമ്മി പെണ്ണ് ജേഡു. അങ്ങനെ ജേഡുവിനെ ഞങ്ങൾ ഡമ്മിയാക്കി നിർത്തി അഹിലിനെ താലി കെട്ടാൻ പഠിപ്പിക്കുന്നതാണ്. ചുമ്മാ കെട്ടിയപ്പോൾ നല്ല ഈസി പീസി പെട്ടെന്ന് കെട്ടി. പക്ഷെ ഉണ്ടല്ലോ, അല്ലാതെ കെട്ടുമ്പോൾ അവന് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ടെൻഷനൊന്നും അടിക്കണ്ട, പെണ്ണിൻ്റെ പുറത്തോട്ട് പതുക്കെ കൈ വെച്ച് നന്നായിട്ടങ്ങ് കെട്ടിക്കൊള്ളാൻ. കാരണം നമുക്ക് കെട്ടി എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കെട്ടി എക്സ്പീരിയൻസ് ഉള്ള ജസ്റ്റിമോൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഈ കാണുന്നത്.
ദൈവം.
കുനിഞ്ഞില്ലടാ.
ജസ്റ്റിയുടെ പഠിപ്പീരോടുകൾ കണ്ടാൽ തോന്നും ജസ്റ്റിക്ക് പല പ്രാവശ്യം കെട്ടി എക്സ്പീരിയൻസ് ഉണ്ടെന്നല്ലേ. പക്ഷേ പാവം ചെറുക്കൻ മനസ്സിൽ പറയുന്നതാണ്, എടാ കോപ്പുകളെ നിനക്കൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ മതി, കെട്ടുന്ന എനിക്കല്ലേ അതിൻ്റെ ടെൻഷൻ അറിയത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചെറുക്കനോട് പറഞ്ഞു കൊടുത്തു, എന്തെങ്കിലും ടെൻഷനുണ്ടെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, ഒന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ അവൻ ചോദിച്ചു ആരെ? ഞങ്ങൾ പറഞ്ഞു ദൈവത്തെ. അല്ലാതെ നമുക്കിതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലല്ലോ, അവൻ തന്നെ കെട്ടണ്ടേ. സത്യം പറഞ്ഞാൽ ടെക്നോളജി എന്തേരം മാറിയല്ലേ, കല്യാണങ്ങളും മാറി, ആചാരങ്ങളും രീതികളും ഒക്കെ ഒത്തിരി മാറി. പക്ഷേ ഈ താലികെട്ട് മാത്രം ഒരു മാറ്റവും ഇല്ലല്ലേ. ഞാൻ ചിന്തിക്കുമായിരുന്നു, വേണേ ഇങ്ങനെ താലി മാല കൊരുത്തിട്ട് അങ്ങ് ഇട്ടാൽ പോരെ, അതെന്താ അത് മാത്രം ഇപ്പോഴും നൂലെ കെട്ടി കെട്ടുന്നത്? എന്തൊരു ടെൻഷനായിരിക്കും കല്യാണ ചെറുക്കന്മാർക്കല്ലേ. ബാക്കി എല്ലാവരും കാഴ്ചക്കാരാ, പെണ്ണിനും തല കുനിച്ച് നിർത്തിയാൽ മതി, പക്ഷെ ചെറുക്കനാ കെട്ടുന്ന ഒരവസ്ഥയല്ലേ. ഓ ഭയങ്കര ഭീകരം, അതല്ലാതെ ഒന്നും പറയാനില്ല. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ താലിനൂൽ ഉണങ്ങി കേട്ടോ. താലി ചരട് അകത്തേലോട്ട് താലി കോർക്കുന്ന കട, എന്താ പറയുന്നത്, താലി കോർക്കുന്നൊരു ചടങ്ങാണേ. അപ്പോൾ ആൻറ്റിമാർ ഞങ്ങളോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു മക്കളെ, താലി കോർത്ത് അതിലേക്ക് വെച്ചോളാൻ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെയ്ത് ഞാനും ജെസ്സിയും അതിലെ ചരടയിലേക്ക് താലിയൊക്കെ കോർത്ത് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ കല്യാണ മോതിരം അത് രണ്ടും എടുത്ത് വെച്ചു. പിന്നെ മന്ത്രകോടി, അതിനെ മണ്ടയിൽ കല്യാണ മോതിരങ്ങൾ, പിന്നെ രണ്ട് കൊന്ത, പള്ളിയിൽ ചെറുക്കനും പെണ്ണിനും അച്ഛൻ വെഞ്ചരിച്ച് കൊന്ത കൊടുക്കും. പിന്നെ മോതിരം വെഞ്ചരിച്ച് മാറ്റി മാറാൻ വേണ്ടിയിട്ട് കൊടുക്കും. ഇതെല്ലാം നമ്മൾ തലേദിവസം എടുത്ത് വെക്കുന്നത്. ഇതൊന്നും മറന്നു പോകരുതല്ലോ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളല്ലേ. ഇത് ഈ ഒരു ട്രേയിൽ ഇത് ഇതിലാണ് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ ഇതുണ്ടോ, ഇത് കല്യാണ മോതിരത്തിൻ്റെ പെട്ടി, മറ്റേ താലിയുടെ ഒരു കുഞ്ഞു പെട്ടി, പിന്നെ മന്ത്രകോടി, പിന്നെ കൊന്ത, ഇതെല്ലാം നമ്മൾ ഓർത്തോർത്ത് എടുത്ത് വെക്കുന്ന ചടങ്ങാണേ. ഇതൊന്നും തലേദിവസം എടുത്തു വെച്ചില്ലേ, പിറ്റേ ദിവസം രാവിലെ തൊട്ട് ആൾക്കാരായി, ബഹളമായി, ക്യാമറാമാന്മാരായി, വീഡിയോ ആയി, നമ്മളതിൻ്റെ പുറകെ പോകുന്നേ. പിന്നെ വെപ്രാളോ, നമ്മളിതൊന്നും ഓർക്കേല. അതുകൊണ്ട് തലേദിവസം ഇതെല്ലാം ഓർത്ത് എല്ലാം എടുത്തു വെക്കുക.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഈശോയെ, ഇനിയുള്ള എൻ്റെ സഹോദരങ്ങളുടെ കല്യാണത്തിനും ഞാൻ മാത്രമേ നാട്ടിൽ അവധിക്ക് കാണാവുള്ളേ, എന്നാലല്ലേ എനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ പ്രാർത്ഥിച്ചില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല. Because ഞങ്ങളുടെ കുടുംബത്തിൽ ആണുങ്ങളാണ് കൂടുതൽ, പെൺകുട്ടികൾ കുറവാണ്. അപ്പോൾ പിന്നെ പെങ്ങസാരത്ത് ഞാൻ മാത്രമേ വരാൻ കാണുകയുള്ളല്ലേ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്ത് കുശുമ്പാ ലിറ്റി ഇങ്ങനൊക്കെ പ്രാർത്ഥിക്കാവോന്ന്. ഇത് കുശുമ്പൊന്നും അല്ലെന്നേ, എൻ്റെ പെങ്ങളായിട്ട് ഞെളിഞ്ഞ് നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, എന്തോ വല്ലാത്തൊരു സുഖം.
ചെറുക്കൻ
അതുകൊണ്ട് പറഞ്ഞു പോയതാണേ.
അല്ലാതെ
അല്ലാതെ ഇതിന് കുശുമ്പുമായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ. അല്ല തന്നെ കുശുമ്പ് എന്താണെന്നോ കുഞ്ഞായ്മ എന്താണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാന്നേ. അങ്ങനെ താലിയും താലിച്ചരടും മന്ത്രകോടിയും മോതിരവും കൊന്തയെല്ലാം ഭദ്രമായിട്ട് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ച് അപ്പം ആരാണ്ട് മാലയായിട്ട് വന്നേക്കുന്നു. ഇതും ചെറുക്കൻ പെണ്ണിൻ്റെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കണമെന്ന്. അപ്പം തുടങ്ങി അവൻ അടുത്ത ടെൻഷൻ. ഞാൻ പറഞ്ഞു, മോനെ അനിയാ, നീ ടെൻഷനൊന്നും അടിക്കണ്ട,
നീ അച്ഛൻ ഫ്രണ്ടിൽ നിന്ന് ഇതിങ്ങനെ വെച്ച് തരും, നീ പുറകിൽ നിന്ന് ചെറുതായിട്ടൊന്ന് കൊളുത്തി തന്നാൽ മതി, അതിൻ്റെ കൊളുത്തൊക്കെ മുറുക്കുന്ന കാര്യം ഞാൻ ഏറ്റുവെന്ന്. ചെറിയ നിസ്സാര ഒരു കൊളുത്താ, പക്ഷെ നമുക്കത് കൊളുത്താണേലും അവനത് വലിയൊരു കുരുക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ചെറുക്കനെ എല്ലാം പഠിപ്പിച്ചു, സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു, എല്ലാം റെഡി. പിന്നെ കാരണവന്മാർ പറയാ, ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, പൊക്കോ പൊക്കോ, എല്ലാവരും അവനവൻ്റെ വീട്ടിലോട്ട് കുടുംബത്തിലേക്ക് പിരിഞ്ഞു പോക്കോളാൻ. കാരണം പിറ്റേ ദിവസം കല്യാണമാണ്, ചെറുക്കന് കിടന്നുറങ്ങണ്ടേ, അതുകൊണ്ട് അവർ പറയുന്നതിലും തെറ്റൊന്നുമില്ല അല്ലേ.
അപ്പോൾ അവിടെ
അവിടെ നിന്ന് ആരോ പറഞ്ഞു, ഇനിയും പരിപാടിയുണ്ട്, പോകാൻ വരട്ടെ, ചെറുക്കൻ്റെ മണിയറ സജ്ജീകരിക്കണം, മണിയറ സെറ്റ് ചെയ്യണമെന്ന്. അയ്യോ അത് പാടില്ല, ഞങ്ങൾക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട്, അതിന് ചെറുക്കൻ്റെ സ്വന്തം പെങ്ങളുണ്ടല്ലോ, അവൾ ചെയ്യട്ടെ, അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചുമ്മാ ഇരുന്ന് കാണുന്നേ. അപ്പോൾ പോയേച്ചും വരാവേ.